ഒന്ന് തൂത്ത് നോക്കാം. കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ ചപ്പ് ചവറുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ ഇഷ്ടം പോലെ കമുങ്ങും പാളയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം നമ്മളതൊക്കെ വെറുതെ കളയുകയാണ്, പറമ്പിലൊക്കെ കിടന്ന് വെറുതെ പോവുകയാണ്. നമ്മൾ വില കൊടുത്ത് ചൂല് വാങ്ങിക്കാതെ ഇതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നമുക്ക് നോക്കാം. കൂട്ടുകാരെ, അപ്പം നമുക്ക് പാള പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വരാൻ പോകാവേ. അപ്പം നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ കമുങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം പാളയുണ്ട്. എനിക്ക് തോന്നുന്നത് ഉണങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് ഓർത്തിരിക്കുക, പക്ഷെ മടിയായ കാരണം ഇതേണ്ട കണ്ട പാളയൊക്കെ ഇഷ്ടം പോലെ ഉണങ്ങിപ്പോയി. കണ്ടോ ഗൈസ്, കണ്ടോ കിടക്കുന്നു കമുങ്ങൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ കമുങ്ങ്. താഴെ ഉണ്ടോ നോക്കട്ടെ. ഇവിടെ ഇതെല്ലാം ഉണങ്ങിപ്പോയല്ലോടാ ഭഗവാനെ. ആ, ഒരെണ്ണം കിടപ്പുണ്ട്, രണ്ട് ഒത്തിരി ഉണ്ട്, പക്ഷെ എല്ലാം ഉണങ്ങി. അമ്മേ, ആ ഇഷ്ടം പോലെ കമുങ്ങ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേ ഒരു പാള, ഇത് ഇതുപോലത്തെ പാള വേണം നമുക്ക്, അധികം ഉണങ്ങാത്തത്. കണ്ടോ, ദേ ഇതെല്ലാം ഉണങ്ങി കിടക്കുകയാണ്. ഇനി ഉണ്ടോ നോക്കട്ടെ. പാള വെച്ചിട്ട് പഴയ കാലത്തെ ആൾക്കാരൊക്കെ ചൂലുണ്ടാക്കി ഇതാ ഒരെണ്ണം അവത്തേ കിടക്കുന്നത്. നമുക്കിതെങ്ങനെയെങ്കിലും വലിച്ചൊന്ന് താഴെ ഇടണം. ആ ഒന്ന്, ആ അതേ ഒരെണ്ണം കിടക്കുന്നു. നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടി. രണ്ട്, ഒന്ന് തൈൻ്റെ മണ്ടയിലുണ്ട്. നമുക്ക് അവിടെ നിന്ന് പറിച്ചിടണം. വാ പാള ഇങ്ങോട്ട് വാ, ചൂലുണ്ടാക്കട്ടെ. ആ കണ്ടോ കണ്ടോ, എൻ്റെ ഒരു അനുസരണയുള്ള കുട്ടിയാണ്. അങ്ങനെ അങ്ങനെ മൂന്നെണ്ണം നമുക്ക് കിട്ടി. ഇനി ഉണ്ടോ നോക്കട്ടെ. അവിടെയൊക്കെ കിടപ്പുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ പോകാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇത് കമുങ്ങെല്ലാം ഒത്തിരി കമുങ്ങുണ്ട്. എൻ്റെ ഹസ്ബൻഡ് വെച്ച് പിടിപ്പിച്ചതാണ് ഇതെല്ലാം. കണ്ടോ, ഇഷ്ടം പോലെ പറമ്പിൽ കമുങ്ങ് നിൽക്കുന്നത് നമ്മുടെ. അതുകൊണ്ട് ഓ അതൊക്കെ ഉണങ്ങി കിടക്കുവാന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ഉണ്ട് ഉണങ്ങിയത്. അപ്പം നമുക്ക് ഇത്രയും മതി. നമുക്ക് ചൂലുണ്ടാക്കാനായിട്ടാണല്ലോ. അപ്പം നമുക്ക് ഇത്രയും മതി. അപ്പം നമുക്കിത് എടുത്തും കൊണ്ട് അങ്ങോട്ട് പോകാം. ബാ ഭഗവാനെ, നമുക്ക് അങ്ങോട്ട് പോകാം. എന്നിട്ട് അവിടെ ചെന്നിട്ട് നമുക്ക് ചൂലുണ്ടാക്കാം. ഓക്കെ. ആ അങ്ങനെ നമ്മൾ ഇറങ്ങി അല്ലേ, ഇതുമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടോ, നമ്മളിവിടുത്തെ കമുങ്ങൊക്കെ ഉണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും. ഇപ്പം ഞാൻ കുറച്ച് തേങ്ങ ഉണങ്ങിയതാണ്, ഞാൻ വെയിലത്ത് പൊട്ടിച്ചിട്ടേക്കുവാണ്. അപ്പം അങ്ങനെ നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ദേ ഇവിടെ ഒരെണ്ണം നേരത്തെ തന്നെ കിടപ്പുണ്ടായിരുന്നു. അത് പച്ചപ്പാളയാണ് കണ്ടോ, ഇത്രയും പാളയുണ്ട്. അപ്പം നമുക്ക് ചൂലുണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പം പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ പാള ഉപയോഗിച്ചാണ് ചൂലുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴുള്ളവരും അങ്ങനെ പാള ഉപയോഗിച്ച് ചൂലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്നാൽ വീടിൻ്റെ ഫ്രണ്ടിലും കമുങ്ങ്, എവിടെ തിരിഞ്ഞാലും കമുങ്ങാണ് കണ്ടോ, ഇഷ്ടം പോലെ കമുങ്ങ്, അവിടെ എല്ലാം കമുങ്ങുണ്ട്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം കൂട്ടുകാരെ. അപ്പം നമുക്ക് ഒരു പാള എടുത്തിട്ട് നമുക്കതിൻ്റെ തുഞ്ചാണിയാണ് വേണ്ടത്. നമ്മൾ ഇത് ഇത്രയും വെച്ച് മുറിക്കാം. നമുക്ക് ഇത് ഇത്രയും വെച്ചിട്ട് നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം. ഇതും ഒന്ന് മുറിക്കാം. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് പാളയുടെ ആവശ്യമില്ല കണ്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണമായി, പാള വേണ്ട നമുക്ക്. പിന്നെ അത് ഇതെടുക്കാം. ഇച്ചിരി കൂടെ പച്ച വേണം, പക്ഷെ ഇത് കുഴപ്പമില്ല, ഇത് പഴുത്തതാണ്. ഒത്തിരി അങ്ങ് ഉണങ്ങിയത് വേണ്ട നമുക്ക്, വേണ്ട. അപ്പോൾ ഇതും അങ്ങ് മാറ്റിയിടാം. ഇതങ്ങ് ഭയങ്കരമായിട്ട് ഉണങ്ങിയതാണ്, ഇത് നമുക്ക് വേണ്ട. ഇതെടുക്കാം. ഇതെല്ലാം മാറ്റിയിട്ടേക്കാം. നമുക്കിത് ഇത്രയും മതി കണ്ടോ. ഇതൊരു ശകലം നമുക്ക് ഇവിടെ മുകളിൽ നിന്നൊന്ന് ചെത്തിക്കളയാം. മറ്റേ ഭയങ്കര കട്ടിയാണിത്, അതുകൊണ്ട് നമുക്കിത് ചെത്തി ഒന്ന് കളയാം. ഭയങ്കര കട്ടിയായതുകൊണ്ടാണ് ഇത്രയൊന്ന് മുറിച്ച് കളഞ്ഞത് കണ്ടോ. പിന്നെ അതിനുശേഷം എന്താ ഇത് ഒത്തിരി കട്ടിയാണ്. ഇതിൽ നമുക്ക് കുറച്ചൊന്ന് മുറിച്ച് കളയാം.
ഇത് നമുക്ക് മുറിച്ച് കളയാം. നമുക്ക് ഇതിനെ ഇങ്ങനെ എടുത്ത് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇനി നമുക്കിത് നന്നായിട്ട് കെട്ടിയിടാം. അപ്പോൾ അതിന് ഞാനൊരു തുണിയാണ് എടുത്തിരിക്കുന്നത്. തുണി ഉപയോഗിച്ച് ഇത് നമുക്കൊന്ന് മാറ്റിയിടാം. ഒരു ചരട് ഉപയോഗിച്ച് നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം. ഇനി അതൊന്നിട്ട് കാണിക്കാം കൂട്ടുകാരെ. ചരട് എടുത്തിട്ടുണ്ട്. ചരട് ഉപയോഗിച്ച് നമുക്ക് കെട്ടാം. അപ്പോൾ ഇത് ഒരെണ്ണത്തിനകത്തിൽ കൂടി ഇങ്ങനെ എടുക്കുക. ഇതിങ്ങനെ എന്നിട്ട് വേറെ ഒരെണ്ണത്തിനകത്തിൽ കൂടെ വീണ്ടും എടുക്കുക. ഈ 4 എണ്ണത്തിനകത്തിൽ കൂടെ നമുക്ക് ആദ്യം ഒന്ന് എടുക്കാം, കുറച്ചിട വെച്ചിട്ട്. ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് ചുറ്റി ഒന്ന് കെട്ടാം. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ കൂടെ ഒന്ന് കെട്ടി ഒന്ന് ഒതുക്കി വെക്കണം. കെട്ടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് കൂട്ടുകാരെ കാണിച്ചു തരാം. ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സേഫ്റ്റിയാണ് നോക്കേണ്ടത്. എൻ്റെ കയ്യിൽ ചരടാണ്, ആ ചരട് വെച്ചിട്ടാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. 3 വശത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. അത് അഴിഞ്ഞു പോകാതിരിക്കാനായിട്ടാണ് ഞാൻ അങ്ങനെ കെട്ടിയിരിക്കുന്നത്. നമ്മൾ സാധാരണ ഈർക്കിലിച്ചൂലുണ്ടാക്കുന്ന പോലെ അടി മാത്രം കെട്ടിയാൽ ഇത് ശരിയാകത്തില്ല. നമുക്കിത് 3 സൈഡിലും ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നാലേ അതൊന്ന് ഒതുങ്ങിയിരിക്കത്തുള്ളൂ. അപ്പം തൂത്തും കൂടെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ ക്ലീൻ ആകുന്നുണ്ട്. ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇന്നും ഇതെൻ്റെ വീട്ടിൽ ഈ ചൂലുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ കമുങ്ങുള്ളത് കൊണ്ട് നമ്മൾ ഈർക്കിൽ തന്നെ ഉപയോഗിക്കാതെ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ചൂലുണ്ടാക്കാം. പാളയുടെ ഓല വെച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് ചൂലുണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
നല്ല വൃത്തിയായിട്ട് തന്നെ ഈ പൊടികളും അതും കാര്യങ്ങളുമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.